പിന്നെ ഞാൻ കണ്ടേക്കണെന്ന് വെച്ചാൽ ഒന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒരു ഹോട്ടലിൽ വെച്ച് കൊണ്ട് ഞാൻ ശരവണ ഭവനിൽ അന്ന് ഭക്ഷണം കഴിക്കാം.
അല്ല. ഓ ശരി.
അന്ന് നമ്മൾ പരിചയമില്ല, ജസ്റ്റ് ഇങ്ങനെ ഇത്.
ജ്യൂസ് കൊടുക്കണം.
ചായ വേണ്ട, ചായ വേണ്ട. അത്
കുറച്ച് കുറച്ച് കുടിച്ചോ. എന്നോട് ചായ വേണം. ഏ?
ചേട്ടനില്ല അല്ലേ? അമ്മയ്ക്ക് ഒരാൾ, രണ്ടുപേരും ഒരാൾ മരിച്ചു, ഒരാൾ രാജു അമ്മയും കൂടിയിട്ട് പോയത്. സൂര്യമ്മ തുള്ളി കുടിക്കും. ഒരു ഗ്ലാസ് കൊടുത്താൽ മതി.
അത് ഞങ്ങൾ പകുതി പകുതിയായിട്ട് കുടിക്കാം.
രണ്ടുപേരും
ആ കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല.
അല്ല, അയ്യോ, അന്നേരം എന്നോടെ.
കഴിക്കോ?
എനിക്ക് ഭയങ്കര ഇഷ്ടാ പിള്ളേർക്ക്. ഈ നേരത്തെ ഈ ഉറക്കം വരുമ്പോ കഴിക്കാണ്ടാവുള്ളേ.
നല്ല തണുപ്പ്,
ഷുഗർ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല അല്ലേ?
നല്ല തണുപ്പ്.
ഷുഗർ ഒന്നുമില്ലല്ലോ?
നല്ല തണുപ്പാണ്.
കുറേശ്ശെ
ഇല്ല, മരുന്നുണ്ടോ?
ഭയങ്കര ശ്രദ്ധിച്ചിട്ടാ ഭക്ഷണം രീതിയൊക്കെ. കണ്ണും കാണാണല്ലോ. അമേരിക്കയിലാണ് മെയിനായിട്ട്.
പ്രായമായിട്ട് ഷുഗറില്ല. അവിടെ ഇവിടെ വന്നിട്ട് ഷുഗർ വന്ന് എത്തു.
പണ്ടത്തെ ആൾക്കാർക്കൊന്നും ഇല്ലല്ലോ. നമുക്കത്
പണ്ടത്തെ ആൾക്കാർക്കൊന്നുമില്ല, അവൾക്കൊന്നുമില്ല.
ഇല്ലല്ലേ? ആവണുള്ളൂ, സമയാവണുള്ളൂ, സമയം.
ഏ അല്ല, എനിക്കുണ്ട്, എനിക്കുണ്ട്, നല്ലോണം ഉണ്ട്.
ഒരു ചേട്ടാ, ഞാൻ ഉറക്കാം.
ആയിക്കോട്ടെ.